അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ചൊവ്വാഴ്ച രാത്രി ആർസിബി ഐപിഎൽ കിരീടം സ്വന്തമാക്കിയപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ഒരു പുതിയ അധ്യായം തന്നെയാണ് രചിക്കപ്പെട്ടത്. കഴിഞ്ഞ 17 സീസണുകളിലും തൊട്ടരികിൽ വെച്ച് കൈവിട്ട നേട്ടമാണ് വിരാട് കോഹ്ലി ഇന്നലെ സ്വന്തമാക്കിയത്. ഫൈനൽ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ ആർസിബി വിജയം സ്വന്തമാക്കുമ്പോൾ ഏറെ വൈകാരികമായാണ് കോഹ്ലിയെ ഗ്രൗണ്ടിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ അവസാന ഓവറിൽ ടീം വിജയം ഉറപ്പിച്ചതോടെ കോഹ്ലിയുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. മത്സരശേഷം മാത്യു ഹൈഡന് നൽകിയ അഭിമുഖത്തിൽ ആർസിബിക്കൊപ്പമുള്ള കിരീട നേട്ടത്തെപ്പറ്റി കോഹ്ലി മനസ്സ് തുറന്നു. ഞാൻ എത്ര കാലം കളി തുടരുമെന്ന് അറിയില്ല. എന്നാൽ എല്ലാ നല്ല കാര്യത്തിനും ഒരു അവസാനമുണ്ട്. ഇതുവരെ ഓരോ മത്സരത്തിലും ഞാൻ എന്റെ മുഴുവനും ടീമിനായി നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഒരു കുഞ്ഞിനെ പോലെ ഞാൻ ഉറങ്ങും. ഞാൻ ടീമിനായി കളിക്കുമ്പോൾ 20 ഓവറും ഫീൽഡിൽ നിന്ന് കളിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനെനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇമ്പാക്ട് പ്ലെയറായി കളിക്കാനാകില്ല, കോഹ്ലി പറഞ്ഞു. അതേസമയം കോഹ്ലിയുടെ ഈ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിലെ സഹതാരവും മുംബൈ ഇന്ത്യൻസിന്റെ സീനിയർ താരവുമായ രോഹിത് ശർമ്മ ഈ സീസണിൽ മുംബൈക്കായി ഏറെയും കളിച്ചത് ഇമ്പാക്ട് പ്ലെയർ എന്ന റോളിലായിരുന്നു. ഈ രീതിയിൽ രോഹിത്തിനെ ഉപയോഗിക്കുന്നതിൽ ആരാധകർക്ക് നിരാശയുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോഹ്ലിയുടെ പ്രതികരണം. ഞാൻ എല്ലാ മേഖലകളിലും ടീമിനായി സംഭാവന ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള കഴിവും മനോഭാവവും എനിക്കുണ്ട്, കോഹ്ലി പറഞ്ഞു.